കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി പെണ്ണേ, എള്ളോളം എള്ളോളം പള്ളേ ചെന്നാൽ പുല്ലോളം കൂട്ടാക്കൂല. കോഴിക്കോട് മഴ പെയ്തപ്പോൾ വഴിയെല്ലാം കുഴ കുഴ. ഏ? കോഴിക്കോട് മഴ പെയ്തപ്പോൾ വഴിയെല്ലാം കുഴ കുഴ. ചെറിയൊരു കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തിൽ പെണ്ണേ, എള്ളോളം പള്ളേ ചെന്നാൽ പുല്ലോളം കൂട്ടാക്കൂല.
സമാധാനാണ്. ഇത് വന്നിട്ട് ഒരു മനുഷ്യൻ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ വിടൂല.
ആ. ആ.
പെരുന്നാള് വയറ് ഫുള്ള് നിറച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഒരു കഞ്ഞിയും ആയില്ല, കറിയും ആയില്ല.
നീ ഏതാ ഇളക്കുന്നത് നീ?
എവിടെ പോയി നിങ്ങൾ ഇന്നലെ?
ആ ആ ആ മക്കളെ.
നിങ്ങൾ എവിടെ പോയി ഇന്നലെ?
ഏ?
നിങ്ങൾ എത്ര നേരം കാത്തു നിന്നു? ഇപ്പൊ മക്കളെ മക്കളെ അച്ഛനെ നോക്കണ്ട കേട്ടാ.
ആ.
ഇപ്പൊ മക്കളെ എന്ന് വിളിച്ചിട്ട് വരുന്നു. ഇന്നലെ രാത്രി എവിടെയായിരുന്നു?
എള്ളോളം വള്ളേ ചെന്നാൽ പുല്ലോളം കൂട്ടാക്കൂല കേട്ടുവാ.
ഇയാളെ കൊണ്ട് തോറ്റല്ല ഭഗവാനെ.
കോഴിക്കോട് മഴ പെയ്തപ്പോൾ റോഡെല്ലാം കോഴിക്കോട് മഴ പെയ്തപ്പോ റോഡെല്ലാം കുഴ കുഴ. വഴിയെല്ലാം കുഴ കുഴ, വഴിയെല്ലാം വഴുവഴുപ്പം. റോഡെല്ലാം കുഴ കുഴ, വഴിയെല്ലാം
പണ്ടാരക്കാലം മേണിച്ച ഇതിന്റെ ബസ്സിലെ കളി കളിക്കുന്നു. കഷ്ടാണ് ഭഗവാനെ ഇയാളെ കൊണ്ട്. എണീച്ചാട്ടെ നിങ്ങള്.
പിന്നെ എന്റെ വിടാൻ, എന്നെ വിടാനോ?
എണീച്ചേട്ടാ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാണ്ട് എണീക്ക്.
നീ എന്റെ വിട്.
നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കണം. എണീച്ചേ.
ഇരിക്കണം. നീ എന്നെ പിടി, എന്നെ പിടിക്കണം.
ആ, ആത്ത് വന്ന് കിടന്നേ. ആത്ത് വന്ന് കിടക്ക് നിങ്ങള്.
എന്ത്?
ആത്ത് വന്ന് കിടന്നേ.
എന്ത്
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
എന്ത്?
എണീക്ക്.
നിന്നെ ഞാൻ വിടില്ല. നിന്നെ കൊല്ലും ഞാൻ.
എന്തിനാ കൊല്ലുന്നേ?
നിന്നെ കൊല്ലും ഞാൻ. നിന്നെ ഞാൻ കൊല്ലും. നിന്നെ ഞാൻ വിടുന്നില്ല.
എന്തിനാ എന്നെ കൊല്ലുന്നേ?
നിന്നെ ഞാൻ നിന്നെ ഞാൻ കൊല്ലും ഞാൻ.
എന്തിനാ നിങ്ങൾ പണിയെടുക്കുന്നത്? എന്നെ കൊല്ലെന്നാ, എന്നെ കൊല്ലേ.
നിന്റെ തല ഞാൻ എടുക്കും ഞാൻ.
ഇത് മക്കൾ പേടിക്കും. മര്യാദക്ക് നിങ്ങളെ കത്തി കത്തിയാളി ഇന്ന് തന്നെ കത്തിയാളിങ്ങതാ.
നിന്റെ തല ഞാൻ എടുക്കും.
അമ്മമ്മേ,
എന്നാ മോനെ?
അമ്മമ്മേ, ഒന്നിങ്ങ് വാറാ.
എന്നാ മോനെ? എന്തേ മോനെ?
കുറച്ച് ഉപ്പുമുളക് കൊടുത്തേ.
എന്തിനാ?
അച്ഛനിപ്പൊ അമ്മേന്റെ തലയെടുത്തിട്ട് വരുന്നുണ്ട്.